അതിനാവശ്യമായ സാധനങ്ങളാണ് ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, 2 പച്ചമുളക്, കറിവേപ്പില. 1.5 സ്പൂൺ മല്ലിപ്പൊടി വേണേ, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 3 സ്പൂൺ മുളക് പൊടി. കാശ്മീരി മുളക് പൊടിയാണ്, കളറൊക്കെ ഉള്ള മുളക് പൊടിയാണ് കേട്ടോ. ഇട്ടിട്ടുണ്ട്. അതൊന്ന് ചൂടാവട്ടെ. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാവേ. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് കുറച്ചുകൂടെ മൂത്ത് കഴിയുമ്പോൾ ഇത് മാറ്റാവേ. ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്യാവേ. നമ്മൾ ഈ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന മസാല ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് ഒരു 4 സ്പൂൺ തേങ്ങ കൂടെ ചിരവിയത് ഇട്ട് കൊടുക്കാവേ. അതും കൂടെയായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഒരു കുറച്ച് വെള്ളം കൂടെ ആവശ്യത്തിന് അരപ്പ് അരക്കാൻ ആവശ്യമായ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാവേ. നമ്മളൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാവേ. ഉലുവ നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഉലുവയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ചുവന്നുള്ളി എല്ലാം കൂടി ഇട്ട് കൊടുക്കാവേ. ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാവേ. അതൊന്ന് വഴന്ന് വരട്ടെ. ഗ്രേവിയൊക്കെ നമ്മുടെ നന്നായിട്ട് വഴന്നൊക്കെ വരുന്നുണ്ട്. ഇല്ലേ മസാലയുടെ അതെല്ലാം കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കാവേ.
ഇതെല്ലാം കൂടെ ഈ ഗ്രേവി കിടന്നൊന്ന് വഴന്ന് വരട്ടെ. നമ്മൾ ജാറൊക്കെ കഴുകി അതിൻ്റെ വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ 3-4 കഷ്ണം പുളി നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നതാണ് കുറച്ച് മുന്നേ, അതും കൂടി ഇട്ട് കൊടുക്കും. വെള്ളം കുറച്ചുകൂടെ വേണം, മീൻ ഇത്തിരി കൂടുതലുണ്ട്. ഉപ്പ് പോരെ, അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ഇതിലേക്ക് 2 തണ്ട് വേപ്പില, നമ്മുടെ നാടൻ വേപ്പിലയാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. തിളച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് മൂടി മാറ്റി മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. ചൂരയുടെ തല തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചൂരക്കറി നന്നായിട്ട് പാകമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് തേങ്ങ അരച്ചിട്ട് ചൂരക്കറി വെക്കുന്നത്. അല്ലാതെ ഇപ്പം മുളകും മല്ലിയും കൂടെ ചൂടാക്കിയിട്ടാണ് വെക്കുന്നത്. പക്ഷേ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്കിഷ്ടപ്പെട്ട്. അപ്പോൾ നിങ്ങൾ വെക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് നോക്ക്. എനിക്കിഷ്ടപ്പെട്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് അറിയത്തില്ല, എന്നാലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്ക് ഈ കറി ഉണ്ടാക്കുന്ന രീതി പറഞ്ഞു തന്നത്. അപ്പം ഞാൻ ചൂരയൊക്കെയല്ലേ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അങ്ങനെ എന്തായാലും സക്സസ് ആയിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. Thank you. നാളെ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, see you.